എല്ലാവർക്കും സുഖം സുഖം എന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. നാം എല്ലാവരും മനുഷ്യരാണ്. പറഞ്ഞ് ഞാൻ കേൾക്കുന്നത് നിങ്ങളും. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചർച്ചാ വിഷയം പാണ്ടിക്കാട് കുഞ്ഞന്റെ നറുക്കെടുപ്പ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ട് കുറേ ആൾക്കാരുടെ വീഡിയോ. അപ്പോൾ ഒരു നറുക്കെടുപ്പിന്റെ ബോക്സ്, അത് നറുക്കെടുപ്പിന്റെ ആ കൂപ്പണുള്ള ബോക്സിന്റെ ഉള്ളിലേക്ക് നമ്മൾ കൈയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം അടിയിൽ ഫുൾ മിക്സാക്കിയിട്ട് ഒരു ടിക്കറ്റ് എടുക്കും. അടി മുകളിലെല്ലാം മിക്സാക്കും. ഞാൻ ഒരുപാട് ഇങ്ങനത്തെ നറുക്കെടുപ്പിൽ ഞാൻ കണ്ടതാണ്, ഒരുപാട് അടി മുകളിലെല്ലാം ഫുള്ള് മിക്സാക്കിയിട്ടാണ് എടുക്കുന്നുള്ളത് ഒരു ടിക്കറ്റ്. അപ്പോൾ ഇവിടെ നടക്കുന്നതില്ലേ, മുകളിൽ മാത്രമാണ് ഇവർ മിക്സാക്കുന്നുള്ളത്. അടിഭാഗത്ത് ഇനി മിക്സാക്കി കഴിഞ്ഞാൽ ഉദ്ദേശിച്ച ടിക്കറ്റും കൂടി ഇതിൽ മിക്സായാൽ പിന്നെ കിട്ടൂല, പിന്നെ പോയി. അപ്പോൾ മോൾ ഭാഗം മാത്രം മിക്സാക്കിയിട്ട് ടിക്കറ്റ് എടുക്കുന്നുള്ളത് അടിയിൽ നിന്നാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്ത് നിന്നിട്ടല്ലേ എന്റെ ഒരു നിരീക്ഷണത്തിൽ ഇതെങ്ങനെ ചെയ്തതെന്നിട്ട് ഞാൻ ഇന്നലെ എന്റെ കൂടെ പണിയെടുക്കുന്ന ആളോട് പറഞ്ഞു, ഇത് ഇങ്ങനെ ആയിരിക്കും എടുത്തത്, അല്ലാതെ ഒട്ടിച്ചു വെച്ചതല്ല. ഒട്ടിച്ചു വെച്ചതെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ അത് കീറിപ്പോരും, അതല്ല കയ്യിന് ഡാമേജ് സംഭവിക്കും. ഇതൊന്നും സംഭവിക്കാതെ എടുക്കണമെങ്കിൽ മുൻകൂട്ടിയിട്ട് അത് സെറ്റ് ചെയ്തിട്ട് വെക്കണം. മനസ്സിലായില്ലേ? അതെങ്ങനെ വെച്ചില്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതൊന്നും തട്ടിപ്പല്ല, ഇതെല്ലാം സത്യാവസ്ഥയാണ്. ഇതെല്ലാം നേരെയാണ് നടന്നതെങ്കിൽ ആ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഈ ഒരു സമയം കടന്നു പോകും, എല്ലാ സമയം എല്ലാ ദിവസം പോലെ ഈ ഒരു സമയം കടന്നു പോകും. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എല്ലാവർക്കും. ഒരാളിപ്പോൾ ഒരു കാര്യം ചെയ്താൽ നല്ലത് പറയുന്ന ആൾക്കാരുണ്ടാവും, ചീത്ത പറയുന്ന ആൾക്കാരുണ്ടാവും. നമ്മത് ശ്രദ്ധിക്കാതിരുന്നാൽ മതി. അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞന് ചെയ്തത് തെറ്റാണെങ്കിൽ ഇയാൾക്ക് എന്ത് ലാഭമുള്ള? ഇതിൽ ഒരു ലാഭം വേണ്ടേ? ഒരു ലാഭം വേണം. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ലാഭം വേണം. അപ്പോൾ ഈ മുതലാളിക്ക് എന്ത് ലാഭമുള്ളത്? കാരണം ഒരാളുടെ ടിക്കറ്റ് ഇങ്ങനെ മുൻകൂട്ടിയിട്ട് അവിടെ വെക്കുക, അയാൾ തന്നെ നറുക്കെടുക്കുക, അപ്പോൾ ഇതിനെന്തെങ്കിലും ലാഭം വേണ്ടേ? എന്തായിരിക്കും ഇയാൾക്കുള്ള ലാഭം? ഇപ്പോൾ എന്നെ ഇപ്പോൾ എന്റെ ഒരു ഇപ്പം ഞാൻ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു ടൈ ഇല്ല, മറ്റേ വലിയ ടൈ ഉണ്ട്. അപ്പോൾ അത് നറുക്കെടുത്തിട്ട് അടിച്ചത് എനക്കാണ്, ടൈ കിട്ടിയത് എനക്ക്. പക്ഷെ ഞാനാണെങ്കിൽ അത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ അത് എന്റെ ഒരു കൂട്ടുകാരന് കൊടുത്തിട്ട് അവൻ പറഞ്ഞു, എന്റെ ടൈ ഞാൻ നിനക്ക് തരാം, നിന്റെ ടൈ എനിക്ക് തന്നാൽ മതി. ഈ കിട്ടിയ ടൈ പുതിയ ടൈയാണ്, നറുക്കെടുത്ത് ഇങ്ങനെ വെറുതെ നറുക്കെടുത്താണ്. അപ്പോൾ ഞാനത് ഓന് കൊടുത്തിട്ട് ഓന്റെ ഞാൻ വാങ്ങി. പക്ഷേ ഇത് ഇതിൽ തട്ടിപ്പുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ക്ലാസ്സിലത്തെ എല്ലാ 36 ആൺകുട്ടികളുണ്ട്, 36 ആൺകുട്ടികളെ പേര് ഒതുക്കിയിട്ടിട്ട് എടുത്തതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് തട്ടിപ്പെന്ന് പറയാൻ പറ്റില്ല ഒരിക്കലും. പക്ഷേ ഇപ്പോൾ എന്റെ കൂട്ടുകാരന് കാറ് ബൈക്ക് അതെന്ന് വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ 5-6 ലോട്ടറി അത് ടിക്കറ്റ് എടുക്കും. അവന് കിട്ടുന്ന കിട്ടട്ടെ, നമുക്ക് കിട്ടില്ല സാറില്ല എന്നിട്ട് അവന് ആ ടിക്കറ്റിന്റെ പൈസ കിട്ടട്ടെ എന്നിട്ട് എടുക്കും. പക്ഷേ അതും ഒരിക്കൽ തട്ടിപ്പെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇത് അനക്ക് തന്നെ അടിക്കുകയാണെങ്കിൽ പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ആ എടുക്കുന്ന സമയമാണ്. ആ എടുക്കുന്ന സമയം എത്ര ലേറ്റാണ്, അത് എന്തുകൊണ്ട് വൈകുന്നത്? മൂന്നാമത്തെ നോക്കൽ എത്ര പെട്ടെന്ന് കൂളായിട്ട് എടുത്തത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുന്നതെന്നറിയാം നിങ്ങൾക്ക്? ഇനി സംഭവിക്കാൻ പോകുന്നത്, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ഈ ഒരു വ്യക്തി സമ്മാനമായിട്ട് ഇയാൾക്ക് തന്നെ കൊടുക്കും. ആയിരിക്കും ഇതേ മുതലാളിക്ക് തന്നെ തിരിച്ചു കൊടുക്കും സമ്മാനം. ഏത് എനിക്ക് ആവശ്യമില്ല. അതല്ലെങ്കിൽ ഈ മുതലാളി പറയും, എൻ്റെ ബുദ്ധിമുട്ടറിഞ്ഞിട്ട് ഫസ്റ്റ് സമ്മാനം കിട്ടിയ ആൾ ആ വീട് എനക്ക് തന്നെ തിരിച്ചു തന്നതെന്ന്. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ നിരീക്ഷിച്ചോ എന്ത്, ഇത് തട്ടിപ്പാണ്, ഇതിൽ എല്ലാം സെറ്റിങ്സ് ആക്കി വെച്ചത്. അങ്ങനെ നടന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് രണ്ടാമത് ഇത് നറുക്കെടുപ്പ് നടക്കണം. അഥവാ രണ്ടാമത് ആർക്കാണ് കിട്ടുന്നത്, ആൾക്ക് പകുതി വീടിൻ്റെ ആ വില എത്രയാണ് ആ വീടിൻ്റെ വില, അതിൻ്റെ പകുതി പൈസ കിട്ടിയ ആൾക്ക് കൊടുക്കണം. മനസ്സിലായില്ലേ? ഇതൊരിക്കലും ആരും ഒഴിവാക്കാൻ പാടില്ല. അഥവാ ഇയാൾക്ക് കിട്ടിയ സമ്മാനത്തിൻ്റെ ഈ വീട് തിരിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, വീണ്ടും നറുക്കെടുപ്പ് നടത്തിയിട്ട് ആർക്കാണോ സമ്മാനം കിട്ടുന്നത് അയാൾക്ക് ആ വീടിൻ്റെ പകുതി പൈസ കൊടുക്കണം. മനസ്സിലായില്ലേ? ഇത് നടക്കും ഞാൻ പറയുന്നില്ല, ഇപ്പോൾ പെട്ടെന്നൊന്നും നടക്കില്ല. എന്താണെന്ന് വെച്ചാലില്ലേ, ഇപ്പോൾ നടന്നത്രല്ലേ, ഇത് ഇങ്ങനൊരു വിവാദം നടക്കുന്ന സമയത്ത് വീണ്ടും ആ വീട് തിരിച്ചു കൊടുത്തെന്ന് പറയുമ്പോൾ പിന്നെ തട്ടിപ്പ് ഉറപ്പായില്ലേ? അതുകൊണ്ട് ഇതിപ്പോൾ നടത്തണമെന്ന് ഒരു നിർബന്ധമില്ല. കുറച്ച് കഴിയുമ്പോൾ അത് നടത്തും, ഒരു മാസം ഒന്നര മാസത്തിൻ്റെ ഉള്ളിൽ പറയും. എന്ത് ചിലപ്പോൾ ഇയാൾ തന്നെ പറയും, എനിക്ക് അത്യാവശ്യം സ്വത്തും സമ്പത്തെല്ലാം ഉണ്ട്, എനിക്കിത് ആവശ്യമില്ല. ആവശ്യമില്ലാതെ പിന്നെ ടിക്കറ്റ് എടുക്കുന്നതിനാണ് സഹായിക്കാനാ അങ്ങനെ സഹായിച്ചാൽ പോരെ, ടിക്കറ്റ് എടുത്ത് സഹായിക്കേണ്ട ആവശ്യമില്ലല്ലോ. 1000 റുപ്യൻ്റെ 1000 റുപ്യ ടിക്കറ്റിന് ഇതാ എൻ്റെ വക ഒരു ഞാൻ 10 ടിക്കറ്റ് എടുക്കാൻ വിചാരിക്കുന്നത്, എനിക്ക് ഈ സമ്മാനം ആവശ്യമില്ല, എൻ്റെ സ്വത്ത് മുതലുണ്ട്, സോ ഈ 10,000 ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നതിന് കൊടുത്താൽ പോരെ. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഏത് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ഒരു സമ്മാനത്തിൻ്റെ ഈ ഫസ്റ്റ് പൈസ പോരെ ഈ വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചു ഇത് തട്ടിപ്പാണ്. ഇനി എന്താണ് പറയാനുള്ളത് അറിയോ? നിങ്ങൾ ഇനി ഇതുപോലത്തെ വീട്, പറമ്പ്, കാറ്, ലോറി, ബസ്, ഇനി മുട്ടുസൂചിയാണെങ്കിൽ പോലും നിങ്ങൾ ഇങ്ങനെ ഒരു നറുക്കെടുപ്പ് നടത്തിയിട്ടാണ് കൊടുക്കുന്നുള്ളതെങ്കിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട്, നാട്ടിൽ പോലീസുണ്ടാവും, പോലീസ് സ്റ്റേഷനിലുണ്ട്, പോലീസുണ്ട്, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ എന്താക്കണോ, നറുക്കെടുപ്പ് നടത്തണം, പോലീസ് തന്നെ എടുക്കണം. പോലീസ് തന്നെ എടുക്കുകയാണെങ്കിൽ എന്ത് പറ്റൂല, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു തട്ടിപ്പ് നടത്താൻ പറ്റില്ല, ഇങ്ങനെ നിങ്ങൾക്ക് കെട്ട് കഥ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ടിക്കറ്റ് എടുക്കാനും പറ്റില്ല. അപ്പോൾ ഇതാണ് ഇനി ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? പക്ഷേ ഈ ഒരു സമ്മാനം, ഈ ഒരു വ്യക്തി സമ്മാനം തീർച്ചയായിട്ടും അഥവാ ഇയാൾ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ആവശ്യമില്ല ഈ സമ്മാനം ഞാൻ ഈ വ്യക്തിക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നില്ല, കൊടുത്താൽ ഇത് തീർച്ചയായിട്ടും രണ്ടാമത് നറുക്കെടുത്തിട്ട് എന്നിട്ട് ആ പ്രൈസ് ആർക്കാണ് കിട്ടുന്നത് ഫുള്ള് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഫസ്റ്റ് കിട്ടിയ വ്യക്തിക്ക് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഇത് എടുത്തിട്ട് ആ വീടിൻ്റെ എത്രയാണ് വാല്യൂ വരുന്നത് അതിൻ്റെ പകുതി പൈസ അടിക്കുന്ന ആൾക്ക് കൊടുക്കണം. ഞാൻ ടിക്കറ്റൊന്നും എടുത്തില്ല, എനക്കെന്തായാലും അടിക്കാല. ഓക്കെ, മനസ്സിലായില്ലേ? കാരണം ഇങ്ങനെ ഒരു തട്ടിപ്പ് ഇനി മേലിൽ നടക്കാൻ പാടില്ല. ഇത് പക്ക നിങ്ങളെ പറ്റിച്ചതാണ് എല്ലാവരും. അപ്പം ഞാൻ ഒരു കാര്യം ഈ മുതലാളിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങളെ ഈ ഒരു ബുദ്ധിമുട്ടിന് സഹായിച്ച ആളുകൾ ആരായി?
നിങ്ങളെ സഹായിച്ച ആൾ ആരായി? നിങ്ങളെ ബുദ്ധിമുട്ട് കണ്ടിട്ടല്ലേ നിങ്ങളെ സഹായിച്ചത്. ഈ ചില ചേച്ചിമാരെല്ലാം ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നില്ലേ, അവർ ചോദിക്കുന്നത് ലോട്ടറി എടുക്കും, അങ്ങനെ കൊടുത്താൽ മതി, പൈസ പ്രശ്നമില്ല. ലോട്ടറി എടുക്കാൻ താല്പര്യമില്ല, അങ്ങനെ കൊടുത്താൽ മതി. 50 100 കൊടുത്താൽ പ്രശ്നമില്ല, അവർക്ക് സന്തോഷം അത്ര തന്നെ. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എന്താക്കുന്നറിയോ, ഇത് ഒരു കാര്യം, ഈ ഒരു ഞാൻ സ്വന്തം ഇത് ഞാൻ വിചാരിക്കുന്ന അറിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ നടക്കാം, നടക്കാതിരിക്കാം. ആ ഒരു വ്യക്തി വീടും പറമ്പും കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ചിലപ്പോൾ ഇവരായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവും, അത് ബന്ധം ഇരിക്കട്ടെ ഇല്ലാതിരിക്കട്ടെ, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ കൂട്ടുകാർ തമ്മിൽ നല്ല ബന്ധമുണ്ട്, ചിലപ്പോൾ ഇപ്പോൾ ഈ ടൈ എന്നെ അണക്കല്ല അടിച്ചത്, അതിൽ തട്ടിപ്പ് നടന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതുപോലെയാണ് ഇതും. ഇത് ചിലപ്പോൾ അടിച്ച ചിലപ്പം കറക്റ്റായിട്ടുണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സമയം, ഈ എടുക്കുന്ന അതിൻ്റെ ഉള്ളിലേക്ക് മിക്സാക്കി എടുക്കുന്ന ആ ഒരു സമയത്തിനാണ് പ്രാധാന്യമുള്ളത്. കാരണം മിക്സാക്കി ഒരെണ്ണം എടുത്താൽ പോരെ, ഈ തേടി പിടിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തന് കിട്ടട്ടെ എടുക്കുന്നതിനേക്കാളും നല്ലത് തേടി പിടിക്കുന്നതിനാണ്. മിക്സാക്കിയിട്ട് എടുത്താൽ പോരെ. തേടി പിടിക്കുമ്പോഴേക്ക് തന്നെ ഒരു ഇതില്ലേ, ഒരു അപാകതയില്ലേ, തട്ടിപ്പില്ലേ ഇതിൽ? കാരണം തേടി പിടിക്കുക, അത് കൊടുക്കുക. പിന്നെ ഒരിക്കലും ഈ തട്ടിപ്പ് നടത്തിയ ആൾ സമ്മതിക്കുമോ? അത് ഞാൻ നടത്തിയത് സംഭവം കറക്റ്റ് തന്നെയാണ്, സമ്മതിക്കില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടാൽ ഇത് പുറത്ത് പോയിട്ട് ഇത് വല്ല കേസാ മറ്റായാലില്ലേ പണി കിട്ടും മക്കളെ. മനസ്സിലായോ? എന്തുകൊണ്ട് നിങ്ങൾ എത്രയും സമയം എന്ത് ചെയ്താ അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തെന്ത് കൈയിട്ടിട്ട് എന്ത് ചെയ്താ? ഇവ കാണുന്ന ആളുകളെല്ലാം പൊട്ടന്മാരെന്ന് നിങ്ങൾ വിചാരം. ഇങ്ങനെ നിങ്ങളിങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുമ്പോഴേക്ക് ഇനി അടുത്തതിൽ ഇനി ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുന്ന അവരിങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോഴേക്ക് ആരെങ്കിലും സഹകരിക്കുമോ? ഇത് നിങ്ങൾ യഥാർത്ഥത്തിൽ ദ്രോഹമല്ലേ ചെയ്യുന്നുള്ളത്? നിങ്ങളെ സഹായിച്ച് എന്ന് വെച്ചാൽ മനുഷ്യന്മാർക്കില്ലേ മുതൽ ഒരു മല ഉള്ള പൊന്നിൻ്റെ മല കൊടുത്താൽ ഒരു പിന്നെ ഒരു മല വേണം. അതാണ് മനുഷ്യന്മാരുടെ പൈസയോടുള്ള ആർത്തി. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളോട് കറക്റ്റായിട്ട് പറയുന്നത്, ഈ ഒരു വ്യക്തി വീട് തിരിച്ചു കൊടുത്താലില്ലേ ഇത് തട്ടിപ്പാണ്, ഇത് ചെയ്തതാണ്, ഉറപ്പാണ്. ഇത് നിങ്ങൾ 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷേ ഇത് എങ്ങനെ ചെയ്തെന്നല്ലേ ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ചെയ്ത് കാണിക്കാം, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആഡ് ചെയ്യാം, അത് നിങ്ങൾ കണ്ടു നോക്കും. അതുപോലെ ആയിരിക്കും ഇവർ ചെയ്തത്. അതല്ലെങ്കിൽ ഒരിക്കലും ഒരു ടിക്കറ്റ് ഇങ്ങനെ ലക്ഷക്കണക്കിന് ടിക്കറ്റിൻ്റെ ഇടയിൽ ഒരു ടിക്കറ്റ് എടുക്കാൻ നടന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലാന്ന് തന്നെ എനിക്കറിയില്ല, പിന്നല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മ നേരുന്നു. പാണ്ടിക്കാട് കുഞ്ഞനെ ഒരു തെറ്റും ചെയ്തിട്ടായിരുന്നു നിങ്ങൾ വിശ്വസിച്ചിട്ട് ഇങ്ങനെ ഇരുന്നോ. ഓക്കെ, പക്ഷേ ഈ വീട് തിരിച്ചു കൊടുത്തെങ്കിൽ പാണ്ടിക്കാട് കുഞ്ഞിന് തെറ്റ് ചെയ്തിന് തന്നെ ഉറപ്പായാവേ. അറിഞ്ഞുകൊണ്ടാണ് ഇവർ ഇതൊരു നറുക്കെടുപ്പ് നടത്തിയതും ആ ഒരു വ്യക്തിക്ക് കൊടുത്തതും. വീട് തിരിച്ചു കൊടുത്താൽ കൊടുക്കും, ഒരു 2 മാസം കൈയിട്ട്, ഇപ്പന്നെ കൊടുക്കുകയല്ല, ചിലപ്പോൾ സമയമെടുക്കും. ഇതല്ലേ എൻ്റെ നിരീക്ഷണം, അറിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ നടക്കാതിരിക്കാം. ഓക്കെ.
ഇതൊരു ബോക്സ് നിങ്ങൾ വിചാരിച്ചോ. ഓക്കെ, ഇത് ഈ സാധനം ഇതാ, ഇതൊരു ബോക്സ്, ഇത് വാലറ്റ് ബോക്സ് എന്ന് വെച്ചില്ലെങ്കിൽ ഇത് നിങ്ങൾ ആ നറുക്കിൻ്റെ എല്ലാ കൂപ്പണിട്ട ബോക്സ്. ഈ ബോക്സിൻ്റെ അടിയിൽ ഇതേപോലത്തെ ഒരു സ്റ്റിക്ക് പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലാണ് നിങ്ങൾ ആരാ ജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ പേപ്പറുള്ള ഇതിൻ്റെ അടിയിൽ. ഓക്കെ, അപ്പോൾ ആദ്യം ഇനി എത്ര മിക്സ് ആക്കിയാലും മുകളിൽ മിക്സ് ആക്കിയാലും അടിയിലുള്ള സാധനം അനങ്ങൂല, മനസ്സിലായില്ലേ? പക്ഷെ അതേ സ്ഥാനത്ത് അടി ഇളക്കി മറിച്ചാൽ ചിലപ്പോൾ ഇത് പോരും ഇങ്ങോട്ട്. അതുകൊണ്ടാണ് ആദ്യം മിക്സ് ആക്കുമ്പോൾ ഒരു മുകളിൽ നിന്ന് മാത്രം മിക്സ് ആക്കുന്നുള്ളത്. ഒന്ന്. രണ്ട്, കൈയിട്ട് വരുമ്പോൾ നോക്കല്ല, എത്രയോ ആൾക്കാരുടെ പേര് മുകളിലുണ്ട്. അടിയിൽ നിന്ന് ഇങ്ങനെ രണ്ട് പ്രാവശ്യം മറിച്ചിട്ട് മുകളിൽ നിന്നൊരു പേപ്പർ എടുത്താൽ മതി, അല്ലെങ്കിൽ അടിയിൽ നിന്നൊരു പേപ്പർ എടുത്താൽ മതി. പക്ഷേ ഇയാൾ അടിക്ക് കൈയിട്ടിട്ട് മാക്സിമം എത്ര പറ്റുന്നുണ്ട് അതിനെ കറക്റ്റായിട്ട് എടുത്തതിന് ശേഷമാണ് ആ പേരെടുക്കുന്നുള്ളത്. മനസ്സിലായി? ഈ ഒരു പേപ്പർ എടുത്തതിന് ശേഷമാണ് അത്. അതല്ലാതെ ഉദ്ദേശിക്കുന്നത്, ഇതാ ഈ ഒരു പേപ്പറാണ് ഉദ്ദേശിക്കുന്നത് എടുക്കുന്നതെങ്കിൽ ഈ പേപ്പറിൽ പശ ഒട്ടിച്ചിട്ടുണ്ടാവില്ല. കാരണം പശ ഒട്ടിച്ച ഒരു പേപ്പർ കുറേ സമയം കഴിഞ്ഞാൽ അവിടെ പിടിച്ചു നിൽക്കും. പിന്നെ അത് വലിക്കുമ്പോഴേക്ക് അത് ചിലപ്പോൾ കീറിപ്പോകും. മനസ്സിലായില്ലേ? അതൊരിക്കലും നടക്കാത്ത സംഭവമാണ്. സംഭവം നടന്നത് ഇതേപോലെ ഒരു സംഭവമാണ്. ഇങ്ങനത്തെ ഒരു പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ അടിക്കിട്ടിട്ട് ഇത്.
അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഈ ഫസ്റ്റ് സമ്മാനം അടിച്ച ഈ വ്യക്തി ഈ സമ്മാനത്തുക തിരിച്ചിട്ട് ആരാണോ ഈ വീട് സമ്മാനത്തുകയായിട്ട് വെച്ച് കൂപ്പൺ വിറ്റത് ആ വ്യക്തിക്ക് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരു തട്ടിപ്പാണ്, വൻ തട്ടിപ്പാണ് നിങ്ങൾ നടത്തിയത്. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു ആൾക്ക് കൊടുക്കുന്നതിന് പകരം അവൻ്റെ കുടുംബത്തിലുണ്ടാവും ഒരുപാട് പാവപ്പെട്ട ആളുകൾ. അപ്പോൾ ഈ വീട് വിറ്റിട്ട് ആ പൈസ കൊണ്ട് സ്വന്തം കുടുംബത്തിലുള്ള ആളുകൾ കുറച്ച് കുറച്ച് പാവപ്പെട്ട എത്ര ആൾ, ഒരു കുടുംബത്തിൽ എല്ലാവരും റിച്ച് ആണെന്നിട്ടൊന്നുമില്ല, പാവപ്പെട്ടവരുണ്ടാവും. അപ്പോൾ അവർക്ക് കൊടുക്കാം. പക്ഷെ അവർക്ക് വരെ കൊടുക്കാതെ ഈ സമ്മാനത്തുക തിരിച്ചിട്ട് ഇതേ മുതലാളിക്ക് ഒരു മാസം 2 മാസം എടുത്ത് കൊടുത്താലും അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ കൊടുത്താലും അപ്പോൾ ഇതൊരു തട്ടിപ്പാണ് നിങ്ങൾ മനസ്സിലാക്കണം. അതല്ലെങ്കിൽ കുടുംബക്കാർക്ക് കൊടുക്കാൻ താല്പര്യമില്ല എങ്കിലും വൃദ്ധസദനമുണ്ട്, യത്തീംഖാനയുണ്ട്, അല്ലെങ്കിൽ യത്തീം മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, പാവപ്പെട്ട മക്കൾ പഠിക്കുന്ന സ്ഥാപനമുണ്ട്, അങ്ങനത്തെ എത്രയോ ചാരിറ്റികളുണ്ട്. അപ്പോൾ അതിനൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാതെ ഈ ഒരു വ്യക്തിക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നെങ്കിൽ അതാണ് ഇവരെ ലാഭം. എന്ത്? ഈ ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ തേടി പിടിച്ചിട്ട് എടുത്ത ടിക്കറ്റില്ലേ, ആ ലാഭം ഇതാണ്. എന്ത്? തിരിച്ചിട്ട് വീട് ഇവർക്ക് തന്നെ കിട്ടണം എന്ന് വെച്ചാൽ ഈ ടിക്കറ്റ് ലക്ഷക്കണക്കിന് ടിക്കറ്റ് എടുത്താൽ നിങ്ങൾ എല്ലാവരും വിഡ്ഢികളായി എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം നടത്തിയത് വൻ തട്ടിപ്പാണ്. മനസ്സിലായില്ലേ? ഇതിലെല്ലാം നിങ്ങൾ പാവപ്പെട്ടവർ ഇരയായി എന്ന് വെച്ചാൽ നിങ്ങൾ സഹായിക്കുകയാണ് ചെയ്തത്. സാരില്ല, നമുക്ക് 1000 പോയാലും പ്രശ്നമില്ല, ആളൊക്കെ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന്. ചില ആൾക്കാർ ലോട്ടറി എടുക്കുന്നത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, കിട്ടുന്ന ചേച്ചിക്കൊന്നും കിട്ടട്ടെ, അല്ലെങ്കിൽ ചേട്ടന്മാർക്കൊന്നും കിട്ടുന്ന കിട്ടട്ടെ എന്ന്. എന്നോട് ഇങ്ങനെ ഒരു പ്രാവശ്യമില്ലേ, ഞാൻ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ എടുക്ക്, പ്ലീസ് പ്ലീസ് ഒരു ടിക്കറ്റ് എടുത്തോ മോനെ എന്ന് പറഞ്ഞിട്ട്, പ്ലീസ് എന്നല്ല, ഒരു ടിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞ സമയത്തില്ലേ ഞാൻ പറഞ്ഞു ടിക്കറ്റ് വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോ, പൈസ നിങ്ങൾ തന്നെ വെച്ചോ. അറിഞ്ഞാ ടിക്കറ്റ് പൈസ എത്ര പൈസ വെച്ചോ, ടിക്കറ്റ് നിങ്ങൾ തന്നെ വെച്ചോ, നിങ്ങൾക്ക് തന്നെ കിട്ടിയാൽ നിങ്ങൾ തന്നെ എടുത്തോ, എനിക്കാവശ്യമില്ല. മനസ്സിലായില്ലേ? ഇത് ഇയാൾ തിരിച്ചു കൊടുത്താലില്ലേ, നിങ്ങൾ പ്രതീക്ഷിച്ച മക്കൾ നിങ്ങളെ പറ്റിച്ചതാണ്, നിങ്ങളെ പറ്റിച്ചു. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്ത്, പോലീസിൻ്റെ സാന്നിധ്യത്തിലല്ലാതെ ടിക്കറ്റ് എടുക്കാൻ സമ്മതിക്കരുത്. അത് നോക്കൂ, ഈ വെക്കുന്ന ആൾ, ഇതിനായിട്ട് ബന്ധപ്പെട്ട ആൾ, ഇതിന് പ്രൊമോഷൻ കൊടുത്ത ആൾ അല്ലേ, ഇതിന് പ്രൊമോഷൻ കൊടുത്ത ആൾ, അവർക്കൊന്നും എടുപ്പിക്കാൻ പാടില്ല. എടുക്കേണ്ട ആരാണ്? ഈ ലോട്ടറി ടിക്കറ്റായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളെ കൊണ്ട് എടുപ്പിക്കണം, അതല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് എടുപ്പിക്കണം. ഒരാളിങ്ങനെ കൈയിട്ട് വാരാന്ന് പറഞ്ഞാൽ കൈയിട്ട് വാരണോ, ഉറപ്പാണ്, എല്ലാം ഫുള്ള് കലക്കിയിട്ട് ഒരെണ്ണം എടുക്കണം. പക്ഷേ എടുക്കുന്ന സെക്കൻഡ് ആ ഒരു 2 സെക്കൻഡിനുള്ളിൽ എടുത്തിട്ടാണ് കൈ. അതല്ലാതെ തേടി പിടിക്കാൻ തേടി പിടിക്കാൻ എന്നത് സെറ്റിങ്സ് ആക്കി വെച്ചത് കൊണ്ടല്ലേ തേടി പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോലീസിൻ്റെ സാന്നിധ്യത്തിലല്ലാതെ ഇതുപോലുള്ള നറുക്കെടുപ്പ് ഒരിക്കലും എടുക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. മനസ്സിലായില്ലേ?